ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശ്വനാഥൻ പട്ടേലുമായിട്ട് സ്വത്തുക്കളൊക്കെ കൈമാറ്റം ചെയ്യുന്ന ആ സമയത്താവട്ടോ അവിടേക്ക് കമലാക്ഷിയും സുനീഷും ആതിരയും കൂടി ഇതൊക്കെ അറിഞ്ഞും കൊണ്ട് വരുന്നത്. അപ്പോൾ അവരെ തടയാൻ വേണ്ടിയിട്ട് കരീംബായിയോട് താഴേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടി പറയാൻ കേട്ടോ. അപ്പോൾ കരീംബായി തടയുന്ന സമയത്ത് കമലാക്ഷി അങ്ങ് വെട്ടുകത്തി എടുക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ ദേഹത്തെങ്ങാനും തൊട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ കൈ വെട്ടിക്കളയുമെന്നൊക്കെ അങ്ങ് പറയണം. അപ്പോഴത്തേക്കും കരീംബായി തോക്കെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കമലാക്ഷിയുടെ നെറ്റിയിൽ അങ്ങ് വെക്കുകയാണ്. പക്ഷേ കമലാക്ഷി അതൊക്കെ തട്ടിപ്പറിച്ച് അങ്ങ് കളയാണ് കേട്ടോ. തോക്കങ്ങ് കളയുന്ന സമയത്ത് കൈ തട്ടി മാറ്റുന്ന സമയത്ത് കരീംബായിയുടെ കയ്യിൽ നിന്നും തോക്കിൻ്റെ ആ വെടി അങ്ങ് മേലോട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ട് അവരങ്ങ് ആകെ പേടിക്കുകയാണ്. വിശ്വനാഥനും പട്ടേലൊക്കെ എന്താ അവിടെ ഒരു ബഹളം എന്നങ്ങ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദീപ്തി വക്കീലിനോട് വിശ്വനാഥൻ പറയണ, അത് എൻ്റെ ആരാധകർ വന്നതാണെന്ന് പറയും. ഇവിടെ ഇപ്പോൾ ദീപാവലി നടക്കുകയാണ്, അതിൻ്റെ സൗണ്ടാണ് എന്നൊക്കെ പറഞ്ഞേക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ പട്ടേലിനോട് ദീപ്തി വക്കീൽ ഹിന്ദിയിൽ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് വിശ്വനാഥൻ താഴേക്ക് ചെല്ലാണ്. എന്നിട്ട് അജയനോട് പറയുന്നുണ്ട്, നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ പോയിട്ട് ഇപ്പോൾ വരാം എന്നങ്ങ് പറയാണ്. അപ്പോൾ വിശ്വനാഥൻ താഴെ വരുമ്പോൾ എന്താ ഇവിടെ എന്താ ഇവിടെ ഒരു ബഹളം, കമലാക്ഷിയോ നീയോ, നീ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ, ആ വിശ്വണ്ണ എന്താ എന്നെ അറിയില്ലേ, എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ, എനിക്ക് വേണ്ടിയിട്ടല്ല വന്നത്, നിങ്ങളുടെ പെങ്ങൾ ആതിരയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറയുമ്പോൾ, ആ ഇവളോ ഇവളും ഇവിടെ ഉണ്ടോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. കാണാത്ത ഭാവത്തിലാവട്ടോ വിശ്വനാഥൻ ആദ്യം ആതിരയെ കണ്ടപ്പോൾ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ നിനക്ക് എന്താടി ഇവിടെ കാര്യം, നീ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ആതിര പറയുന്നുണ്ട്, എനിക്കെന്താ ആവശ്യമെന്നുള്ളത് വിശ്വേട്ടൻ അറിയില്ലേ, വിശ്വേട്ടൻ എന്താ അറിയാത്ത പോലെ ഭാവിക്കാൻ, എനിക്കൊന്നും അറിയില്ല, നിനക്കെന്താ വേണ്ടത് എന്നുള്ളത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഈ ഇവിടെയുള്ള ആയിരത്തി അഞ്ഞൂറ് കോടി സ്വത്തിൻ്റെ ഒരു അവകാശം എനിക്ക് വേണം എന്നങ്ങ് പറയുമ്പോൾ, നിനക്ക് ഇനി എന്തവകാശം, നിനക്ക് ഇപ്പോൾ അവകാശപ്പെട്ടത് ദാ നിൽക്കുന്നു നിൻ്റെ ഉണക്കമാന്തൾ പോലത്തെ ഒരു ഭർത്താവ് സുനീഷ്, അതാണ് നിൻ്റെ അവകാശപ്പെട്ടത്, അല്ലാതെ ഇവിടെ വേറെ ഒന്നും അവകാശപ്പെട്ടത് ഇല്ല എന്നങ്ങ് പറഞ്ഞിട്ട് പൊട്ടി പൊട്ടി അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുനീഷ് പറ, ദേ വെല്ലുവിളിയ, വെറുതെ കണകുണ വടി പറയാൻ നിൽക്കാതെ എൻ്റെ ഭാര്യ ആതിരയ്ക്ക് അവകാശപ്പെട്ടത് നിങ്ങൾ കൊടുത്തേ പറ്റൂ എന്നങ്ങ് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെ വിശ്വനാഥൻ സുനീഷിൻ്റെ കവളങ്ങ് അടിച്ചു പൊട്ടിക്കേണ്ട. അടിച്ച് അടി കിട്ടിയതോടുകൂടി സുനീഷ് അങ്ങ് നിലത്തേക്ക് വീഴാണ്. അപ്പോൾ കമലാക്ഷി എൻ്റെ മോനെ സുനീഷേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കോരിയെടുക്കുന്ന പോലെയാണ്ട് പൊന്തിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വ വിശ്വനാഥൻ ഇവനെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ എല്ലാവരെയും ഇപ്പോൾ ചുട്ട് കളയും എന്നൊക്കെ അങ്ങ് ഭീഷണിപ്പെടുത്തുകയാണ്. ഇപ്പോൾ അതൊന്ന് നടക്കുക, അതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് കമലാക്ഷി വീണ്ടും ബഹളമുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ബഹളമൊക്കെ കൂടുതൽ സൗണ്ടും ബഹളമൊക്കെ കേൾക്കുമ്പോൾ ആ പട്ടേൽ ചോദിക്കുന്നു, എന്താ ഇവിടെ ഇപ്പോൾ ഈ സമയത്ത് ഒരു ദീപാവലി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അജയന് ദീപ്തി വക്കീലോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ഇവരെ ഒന്ന് സമാധാനപ്പെടുത്ത്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അജയനും താഴേക്ക് വരികയാണ്. എന്നിട്ട് ഭയങ്കരമായിട്ട് തന്നെ അവരൊക്കെ കൂടിയിട്ട് അടിപിടി കൂടുകയാണ് കേട്ടോ. സുനീഷിനെയും കമലാക്ഷിയെയും ആതിരയൊക്കെ തട്ടി മാറ്റുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ അവർ മൂന്ന് പേരും കൂടി ഇവരുടെ അടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ബഹളം വെക്കുകയാണ്. അവരെല്ലാവരും കൂടി സുനീഷിനെയും കമലാക്ഷിയെയും ആതിരയും കൂടിയിട്ട് അവിടുന്ന് പുറത്താക്കാൻ നിൽക്കുന്ന സമയത്താവും അവിടേക്ക് പ്രസിഡന്റ് മന്ദാകിനി അങ്ങോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിർത്തടാ എന്നും പറഞ്ഞിട്ട് അങ്ങ് ഒച്ച ഇടുകയാണ് കേട്ടോ. ഇനി തൊട്ടു പോവരുത് ഇവരെ മൂന്ന് പേരെയും എന്നങ്ങ് പറയട്ടോ. ഇത് കോളനിക്കാരുടെ പ്രശ്നമാണ്, അതുകൊണ്ട് നിങ്ങൾ ഇനി ഇവരെ തൊട്ടാൽ നിങ്ങളെ വിവരം അറിയിക്കും ഞങ്ങൾ. അത് ഞങ്ങൾക്ക് കോളനിയിൽ അത്രയ്ക്കധികം ശക്തിയുണ്ട്, വേറെ ആരെയും ഞങ്ങൾക്ക് വിളിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മന്ദാകിനി അങ്ങ് ചൂടാവുകയാണ് കേട്ടോ. അപ്പം മന്ദാകിനിയെ കണ്ടപ്പോൾ വിശ്വനാഥൻ ഏ നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കും. നിങ്ങളെന്താ കരുതിയത്, വെറും നക്കാപ്പിച്ച് തന്നാൽ ഞങ്ങളങ്ങ് ഒതുങ്ങിക്കളയുന്നു. ഇല്ല, ഞങ്ങളെ കോളനിക്കാരെ തൊട്ട് കഴിഞ്ഞാൽ, അവരെ പറ്റിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വിവരം അറിയിക്കും. കോതാറ കോളനിയെക്കുറിച്ച് നീ എന്താ കരുതിയത് വിശ്വനാഥ എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. ഇവരുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ കമലാക്ഷി കണ്ട് മന്ദാകിനി കണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ പറയും, ഞാനും നീയും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, പക്ഷേ നമ്മളെ കോളനിയിൽ കയറിയിട്ട് ആരെങ്കിലും പുറത്തു നിന്നും കളിച്ചാൽ അത് നമ്മൾ കണ്ടു നിൽക്കില്ല, അതിനുള്ള പ്രതികരിച്ചേ മതിയാവും. അതിനുള്ളതൊക്കെ എനിക്കറിയാം, ഈ മന്ദാകിനിക്കറിയാം, നീ ടെൻഷൻ ആവല്ലേ കമലാക്ഷി എന്നും പറഞ്ഞിട്ട് മന്ദാകിനി ഒപ്പം തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് വിശ്വനാഥനോട് പറയുകയാണ്, ഈ നിൽക്കുന്ന ആതിരയ്ക്ക് അവകാശപ്പെട്ട സ്വത്തുക്കൾ എന്താണെങ്കിലും എത്രയാണെങ്കിലും അത് ഒരു മാസത്തിനുള്ളിൽ നീ കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ ഈ മന്ദാകിനി ആരാണെന്നുള്ളത് നിനക്ക് അറിയിച്ചു തരും. എനിക്ക് കേന്ദ്രത്തിലൊന്നും പിടിപാടൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ കോളനിക്കാർ ഒന്നിച്ചു നിന്നാൽ ഞങ്ങൾക്കറിയാം വിശ്വനാഥ, നിൻ്റെ പൊടി പോലും കിട്ടില്ല. പിന്നെ നീ ഞങ്ങളെ കയ്യിൽ നിന്നും വാങ്ങിച്ചു കൂട്ടിയാൽ നിനക്ക് മൂത്രമൊഴിക്കാൻ പോലും ആരെയും ആശ്രയിക്കേണ്ടി വരും. അതിന് നീ നിൽക്കണ്ട, ഞങ്ങൾ ആരാണെന്നുള്ളത് നിങ്ങളെ അറിയിച്ചു തന്നിരിക്കും. അതുകൊണ്ട് ഒരു മാസത്തെ സാവകാശം ഞാൻ നിനക്ക് തരാം. പക്ഷേ നീ ഇതുവരെ കളിച്ച കളിയൊന്നുമല്ല ഇത്, മന്ദാകിനി പറയുന്ന വാക്കാണ്. നീ ഇതുവരെ എല്ലാവരെയും പറ്റിച്ചും വെട്ടിച്ചും ജീവിച്ചു, പക്ഷേ ഇനി അങ്ങനെയല്ല. ആ പാവം പിടിച്ച കെ ആർ കെയുടെ പറ്റിച്ചിട്ടാണ് നീ ഈ നിലയിലെത്തിയിട്ടുള്ളത് എന്നുള്ളതും നിൻ്റെ എല്ലാ വള്ളി പുള്ളിയും എല്ലാ കാര്യവും എനിക്കറിയാം. എനിക്ക് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിശ്വനാഥ ഞാൻ ഈ സംസാരിക്കുന്നത്. ഇത് വെറുതെ പറയുന്ന വാക്കല്ല. മന്ദാകിനി ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ വിശ്വനാഥ. ഇവൾക്ക് അവകാശപ്പെട്ട ഞങ്ങളെ കൊച്ചാണ് ഇപ്പോൾ ആതിര. ആതിരയ്ക്ക് അവകാശപ്പെട്ടത് എന്ത് തന്നെയാണെങ്കിലും നീ ഒരു മാസത്തിനുള്ളിൽ കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ ഇനിയും ഒരു വരവ് അങ്ങ് വരും. അത് ഇങ്ങനെയൊന്നല്ല വരിക, ആ വരവ് നിന്നെ കൊണ്ട് താങ്ങില്ല. അതുകൊണ്ട് സൂക്ഷിച്ചു നിന്നോ വിശ്വനാഥ എന്നൊക്കെ പറഞ്ഞിട്ട് മന്ദാകിനി നന്നായിട്ട് തന്നെ വിശ്വനാഥൻ അങ്ങ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കമലാക്ഷിയെയും സുനീഷിനെയും ആതിരയും വിളിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. വാ പിള്ളേരെ എന്നും പറഞ്ഞിട്ട് മന്ദാകിനി മന്ദാകിനി അവരെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് അവർ പോയ ശേഷം വിശ്വനാഥൻ അങ്ങ് ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് കരീംബായി തോക്കുമായിട്ടുണ്ട് വരുമ്പോൾ ഈ തോക്കൊന്ന് മാറ്റി പിടിച്ച് ആകെ പേടിച്ചു പോയി എന്നങ്ങ് പറയുമ്പോൾ, ഇല്ല, വിശ്വനാഥൻ മുതലാളി പറയാതെ ഇനി ഈ തോക്കിൻ്റെ ഉണ്ടയിൽ നിന്നും ഒരു ഉണ്ട പോലും പുറത്ത് വരില്ല എന്ന് പറഞ്ഞ് നാവെടുക്കുന്നതിൻ്റെ മുന്നേ വീണ്ടും ഒരു വെടിയുണ്ട അങ്ങ് അങ്ങ് പൊട്ടിക്കാനായിട്ട്. അപ്പോൾ വിശ്വനാഥൻ ഈ കുന്തം ഒന്ന് എടുത്തു വെക്കുന്നുണ്ടോ ആകെ ആളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ കരീംബായി പറയണ, അല്ല അവരെ ഞാൻ പറഞ്ഞയച്ചതല്ലേ, ഇത്രയൊക്കെ തല്ലും പിടിയൊക്കെ ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് എനിക്ക് തരുന്ന പൈസയിൽ നിന്ന് ഒരു രണ്ട് ലക്ഷം കൂടി കൂടുതൽ തരണം കേട്ടോ എന്ന് പറയുമ്പോൾ വിശ്വനാഥൻ ഒന്ന് തുറിച്ചു നോക്കിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് പട്ടേലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പട്ടേലൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വായിക്കുക കേട്ടോ, എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വായിക്കുകയാണ്. ഇനി വേറെ പ്രൊസീജിയറൊന്നും ഇല്ല, അതുകൊണ്ട് ഇനി സൈൻ ചെയ്തോളൂ എന്നങ്ങ് ദീപ്തി വക്കീൽ പറയാം കേട്ടോ. അപ്പോൾ ആ വിശ്വനാഥനല്ലേ ഇനി സൈൻ ചെയ്യാനുള്ളത് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ ആ പട്ടേൽ പറയണ, ഇതിൽ വിശ്വനാഥനല്ലല്ലോ ഇതിൽ സൈൻ ചെയ്യേണ്ടത്, ഇതിൽ സൈൻ ചെയ്യേണ്ടത് മറ്റാ ആളുകളാണ് എന്ന് പറയും. മറ്റാരോ, ഞാൻ തന്നെയാണ് ഇതിൻ്റെ അവകാശി എന്ന് വിശ്വനാഥൻ പറയുമ്പോൾ, അല്ല ഇതിലുള്ളത് കാവേരി വിശ്വനാഥൻ, നന്ദിത ചന്ദ്രദാസ്, മൈഥിലി അജയ് ഘോഷ് ഇവരൊക്കെയാണ് ഒപ്പിടേണ്ടത് എന്നങ്ങ് പറയുമ്പോൾ ഇവരുടെയൊക്കെ പേരിലാണ് അച്ചമ്മ ഷെയർ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നങ്ങ് പറയാം കേട്ടോ. എന്ത് എന്തുവാ നിങ്ങളീ പറയുന്നത് എന്ന് വിശ്വനാഥൻ അങ്ങ് ചോദിക്കുമ്പോൾ ദീപ്തി വക്കീൽ വിശദമായിട്ട് തന്നെ പറയാൻ കേട്ടോ. നിങ്ങളുടെ മൂന്ന് പേരുടെയും പേരിലല്ല ഈ സ്വത്തുക്കളൊക്കെ ഉള്ളത്, അവരുടെ പേരിലാണ്, ഇവ നിങ്ങളുടെ ഭാര്യമാരുടെ പേരിലാണ് അച്ചമ്മ ഈ സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഇനി ഈ ഡീലും കാര്യങ്ങളൊന്നും നടക്കില്ല എന്നാണ് ഇവർ പറയുന്നത് എന്ന് പറയുന്നത്. അപ്പോഴത്തേക്കും വിശ്വനാഥൻ്റെ ബോധം അങ്ങ് പോവാണ് കേട്ടോ. ഈ അച്ചമ്മ തള്ള എന്നെ വല്ലാത്തൊരു ചതിയാണല്ലോ ചെയ്തത് എന്നും പറഞ്ഞിട്ട് വിശ്വനാഥൻ അങ്ങ് ബോധം പോയ ശേഷം വിശ്വനാഥൻ അങ്ങ് എന്തൊക്കെയോ വിളിച്ച് പറയുകയും ബോധം കെട്ടിട്ട് എങ്ങനെ ശ്വാസം കിട്ടാതെ ഇങ്ങനെ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. വിശ്വനാഥൻ ശ്വാസം കിട്ടാതെ വലിക്കുകയൊക്കെ ചെയ്യാണ്. അതൊക്കെ കാണുമ്പോൾ പട്ടേലും കൂടെ വന്ന ആളും കൂടി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നമുക്ക് ഇറങ്ങാമെന്നും പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ കരീംബായിയൊക്കെ പോവല്ലേ, അജയനും ഒക്കെ പറയുന്നുണ്ട് പോവല്ലേ പട്ടേലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അയാളതൊന്നും കേൾക്കാതെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് വിശ്വനാഥൻ വീണ്ടും ബോധം കെട്ട് തന്നെ അങ്ങ് കിടക്കണം. അപ്പോൾ ദീപ്തി വക്കീലിനോട് നിങ്ങളൊന്ന് കാര്യം പോയി പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് അജയൻ പറയുന്നുണ്ട്. അങ്ങനെ ദീപ്തി വക്കീലും അവരെ കൂടെ പോവുകയാണ്. എന്നിട്ട് കരീം ഭായി അവിടെ നിന്നുകൊണ്ട് പറയണേ, ഇതൊക്കെ ഇയാളുടെ നമ്പറാണ്, ഈ ബോധം കെടലും കാര്യങ്ങളും, എന്നോട് വെറുതെ കളിക്കാൻ നിൽക്കണ്ട, എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ള പൈസ തന്നിരിക്കണം, ഞാൻ നാളെ ഇവിടെ വന്നിരിക്കും, ആ സമയത്ത് എൻ്റെ എനിക്ക് തരാമെന്ന് പറഞ്ഞ പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറും എന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കരീം ബായു അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് അജയൻ കുറേ തട്ടി വിളിക്കുകയാണ്, വിശ്വേട്ട ഒന്ന് എണീക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിശ്വനാഥൻ ആകെ ബോധം കേട്ടിട്ട് ആകെ പെട്ടെന്ന് ഉണരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉണർന്ന ശേഷം എന്ത് എന്താ അവരൊക്കെ പോയോ, പട്ടേലൊക്കെ പോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അവരെല്ലാവരും പോയി, ഇനി എന്ത് ചെയ്യും വിശ്വേട്ട എന്ന് പറയുമ്പോൾ ചതിച്ചല്ലോ, ആ അച്ചമ്മ വല്ലാത്തൊരു തിരിച്ചടി തന്നെയാണല്ലോ തന്നിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ കൈവച്ച് തലയിൽ കൈവച്ചിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വിശ്വനാഥൻ പറയണം കേട്ടോ. ഈ സമയത്ത് ജനനി ഇങ്ങനെ അച്ഛന് വേണ്ടിയിട്ടുള്ള മരുന്നൊക്കെ ഇങ്ങനെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങണ സമയത്താവും ഹരി ജനനിയെയും തെരഞ്ഞും കൊണ്ട് അവിടേക്ക് ഇങ്ങനെ നടക്കുക കേട്ടോ. അങ്ങനെ ഹരി അതേനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് കാണാം ഒരു ആക്സിഡൻറ്റിൻ്റെ സൗണ്ട് വരികയാണ്. അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ട് ഹരി അവിടേക്ക് ചെല്ലുകയാണ്. ആരാവും ഇപ്പോൾ ആക്സിഡൻ്റ് ആയത് എന്നുള്ളത് നോക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഒരു ജനനിയെ ഒരു ബൈക്ക് വന്ന് തട്ടിയിട്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ജനനിയുടെ ബോധമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ജനനിയെ കണ്ടപ്പോൾ അയ്യോ ജനനി എന്നും പറഞ്ഞിട്ട് ഹരി അങ്ങ് ചെല്ലാണ്ട് ജനനിയെ അങ്ങനെ തട്ടി വിളിക്കാണ്ട് ജനനി കണ്ണ് തുറക്ക് ജനനി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടി വിളിക്കണം. അങ്ങനെ പെട്ടെന്ന് ജനനിക്ക് ബോധം വരികയാണ് കേട്ടോ. അപ്പോൾ ഹരിയെ കണ്ടപ്പോൾ ജനനിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ഹരി എന്നും പറഞ്ഞിട്ടാണ് വിളിക്കുകയാണ്. എന്നതിൻ്റെ ശേഷം ഹരി ജനനിയുമായിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ജനനിയോട് ചോദിക്കുകയാണ്, ഞാൻ നിന്നെ കാണാതെ ഒരുപാട് വിഷമിച്ചു. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് പോയിട്ട് നിൻ്റെ വീടിൻ്റെ അവിടെ പോയി, പക്ഷെ അവിടെ വീടൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ, ഇനി എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുക. ഹരി ഒരുപാട് ടെൻഷനായോ, ആ വീട് ഇപ്പോൾ പൂട്ടിയിട്ടുണ്ട്, ഇപ്പോൾ അച്ഛനും അമ്മയും വേറെ അമ്മാവൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്, ഇപ്പോൾ അച്ഛന് ഇപ്പോൾ സുഖമില്ലാതായതുകൊണ്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട ശേഷം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു, ഒളിവിലെന്ന പോലെയാണ് താമസിക്കുന്നത്. ഏട്ടന്മാരുടെ കയ്യിലെങ്ങാനും പെട്ടാൽ വീണ്ടും എന്നെ അവർ പൂട്ടിയിടും, അതുകൊണ്ട് അവരെ കാണാതെയാണ് രാത്രിയിൽ താമസിക്കാൻ വേണ്ടി അവിടേക്കാണ് പോവാറ്. ജനനി നീ എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറയും. എന്തിനു ഞാൻ അല്ല, എൻ്റെ ഏട്ടന്മാർ കാരണമല്ലേ അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, ഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയും. ഹരി ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് എപ്പോഴെങ്കിലും എന്നോട് എന്നെ കല്യാണം കഴിച്ചതുകൊണ്ട് ഇത്രയ്ക്കധികം ബുദ്ധിമുട്ടുന്നത് കൊണ്ട് എന്നോട് വെറുപ്പ് തോന്നിയിട്ടുണ്ടോ, എന്നെ ഒഴിവാക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ജനനി നിന്നെ ഞാൻ ഒരിക്കലും ഒഴിവാക്കില്ല. നിന്നെ ഒഴിവാക്കിയാൽ എൻ്റെ ജീവിതത്തിൽ നിന്നും നീ പോയി കഴിഞ്ഞാൽ പിന്നീട് ഹരി ജീവനോടെ ഉണ്ടാവില്ല, ഈ ഭൂമിയിൽ പിന്നെ ജീവനോടെ ഹരി ജീവനോടെ നിൽക്കില്ല എന്നൊക്കെ അങ്ങ് പറയണം കേട്ടോ. എന്നിട്ട് പിന്നെ ജനനിയെയും കൂട്ടിയിട്ട് ഹരി അച്ഛനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛനെ ഒരുപാട് വിഷമിച്ചോ, അച്ഛന് ഞങ്ങളോട് മാപ്പ് തരണം, എൻ്റെ ഏട്ടന്മാർ കാരണമല്ലേ ഇങ്ങനെയൊക്കെ വന്നത് എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, എൻ്റെ അടുത്തുണ്ടല്ലോ ഒരുപാട് പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഇനി അച്ഛനധികം ഈ ഭൂമിയിലൊന്നും ഉണ്ടാ ഉണ്ടാവില്ല, പക്ഷേ എനിക്ക് നല്ല സമാധാനമുണ്ട്, എൻ്റെ മോളെ ഞാൻ ഭദ്രമായ ഒരു കൈകളിലാണ് ഏൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു ആശ്വാസം എനിക്കിപ്പോൾ ഉണ്ട് എന്നൊക്കെ പറയും. അച്ഛൻ അങ്ങനെയൊന്നും പറയരുത്, അച്ഛന് ഒരു കുഴപ്പവും വരില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ജനനിയെ പൊന്നു പോലെ തന്നെയല്ലേ അച്ഛൻ നോക്കുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മൈഥിലി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ, അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ആ ഈശ്വരനെ ഏറ്റവും ഇഷ്ടമുള്ളവരെ ആവും ഇങ്ങനെ സങ്കടപ്പെടുത്തുകയൊക്കെ ചെയ്യുക. പക്ഷേ ഈശ്വര, എനിക്ക് ഈ സങ്കടമൊന്നും കൂടുതൽ താങ്ങാനുള്ള ആ ഒരു കരുത്തില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും അജയേട്ടൻ്റെ സ്വഭാവത്തിലൊക്കെ ഒരു വ്യത്യാസം കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നീട് ദീപ്തി വക്കീൽ അജയനുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യും വക്കീലെ, ഇനിയിപ്പോൾ ആ സ്വത്തുക്കളൊക്കെ ഞങ്ങളുടെ പേരിലേക്ക് തിരിച്ചെഴുതാൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കും. ഒരേ ഒരു വഴിയുള്ളൂ, നിങ്ങളുടെ ഭാര്യമാർ തന്നെ വിചാരിക്കണം. അതുകൊണ്ട് നിങ്ങൾ ഭാര്യമാരെ സ്നേഹിച്ചു തുടങ്ങണം എന്ന് പറയുമ്പോൾ അജയൻ അങ്ങ് ചൂടാവണ്ട. ഒരിക്കലുമില്ല, സ്വത്ത് കിട്ടിയില്ലെങ്കിലും വേണ്ട, അവരോട് ഞങ്ങൾ നല്ല പോലെ പെരുമാറില്ല എന്നങ്ങ് പറയുമ്പോൾ അത് നിങ്ങൾ ശരിക്കും സ്നേഹിക്കേണ്ട, സ്നേഹിക്കുന്നത് പോലെ അങ്ങ് അഭിനയിച്ചാൽ മതി. എന്നിട്ട് അവരുടെ പക്കൽ നിന്ന് ആ സ്വത്ത് അങ്ങ് തിരിച്ചെഴുതി വാങ്ങാൻ വേണ്ടി നോക്കണം, അതിനേണ് ഇനി പറ്റുകയുള്ളൂ. നിങ്ങൾ ഒരിക്കലും ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് ഞങ്ങൾ ഞാൻ പറയില്ല. പക്ഷേ നിങ്ങളുടെ ഭാര്യമാരുടെ കയ്യിൽ നിന്ന് ആ സ്വത്തുക്കളൊക്കെ തിരിച്ചെഴുതി വാങ്ങണമെങ്കിൽ ഇങ്ങനെ ഒരു നാടകം അഭിനയിച്ചേ പറ്റൂ. അപ്പോൾ ഇനി ആ ജനനിയോട് നല്ലപോലെ പെരുമാറേണ്ടി വരില്ലേ എന്ന് പറയുമ്പോൾ വേണ്ടി വരും, അതുകൊണ്ടാണ് ഇനി കാര്യം നടക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അജയൻ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ആ ജനനിയെ കൂടി ഇനി സഹിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ അങ്ങ് പറയണം കേട്ടോ. അങ്ങനെ വിശ്വനാഥന് ഒരു നല്ല ഒരു തിരിച്ചടി തന്നെയാണ് കേട്ടോ അച്ചമ്മ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വിശ്വനാഥൻ കിളി പോയ മട്ടിലിങ്ങനെ നടക്കുകയാണ്. വിശ്വനാഥൻ പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി തന്നെയാണ്. ആയിരത്തഞ്ഞൂറ് കോടി ഒറ്റയടിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച വിശ്വനാഥന് ഒരു തിരിച്ചടി തന്നെയാണ് കേട്ടോ അച്ചമ്മ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അച്ചമ്മ അവരുടെ ഭാര്യമാരുടെ പേരിൽ തന്നെ സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചതിൽ വിശ്വനാഥനും ചന്ദ്രനും അജയനും ആകെ അങ്ങ് വിഷമത്തിലാവുകയും പിന്നീട് ഇവരെ ഭാര്യമാരെ സ്നേഹിച്ചു തുടങ്ങുകയും ചെയ്യാണ് കേട്ടോ. ഇനി നന്ദിതയെ ചന്ദ്രദാസ് കൂട്ടിക്കൊണ്ടുവരാൻ വിശ്വനാഥൻ തന്നെ പറയുകയാണ്. അങ്ങനെ വിശ്വനാഥന് അച്ചമ്മ ഒരു മുട്ടൻ പണി തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.